ഇപ്പൊ മോഹൻലാലിനെ വരച്ചല്ലോ.
ഇത് ജസ്റ്റ് കൂപ്പൺ കിട്ടിയപ്പോൾ ആ സമയത്ത് വന്ന സിനിമയുടെ ഒരു ജസ്റ്റ് ഈ മോഹൻലാൽ ഇത് വന്നിട്ട് നമ്മളെ ഈ ഫിലിം വന്നപ്പോൾ എനിക്കൊരു ബസ് ടിക്കറ്റ് കിട്ടിയപ്പോൾ അതിൽ ചെയ്തെടുത്ത മറ്റേ വേട്ടയ്യൻ, അതിന് ആ ബസ് ടിക്കറ്റ് ചെയ്തതാ എടുത്തിട്ട്.
ആ കണ്ടോ, ഇപ്പൊ മോഹൻലാൽ മാറി മോഹൻലാൽ തന്നെ. ഓ ആ മറ്റേ ആ ആ വേട്ടയ്യൻ വന്നപ്പോ ബസ് ടിക്കറ്റ് ചെയ്തല്ലേ? ഓക്കെ. പിന്നെ ഒരുപാട് മീഡിയം എന്ന് പറയുന്നത് ഉം, ഈ പറഞ്ഞ ചോക്കുണ്ട്, പിന്നെ ഇതേ ടൂത്ത് പിക്ക് പല്ല് നിങ്ങളാ.
ടൂത്ത് പിക്ക് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഈ അറേഞ്ച് ചെയ്തതൊരു കൃഷ്ണനാണത്.
ഉം. ആദ്യം ഞാൻ കണ്ടിരുന്നു.
അത് എടുക്കാൻ പറ്റില്ല, കറക്റ്റ് സെറ്റാ.
അയ്യോ അയ്യോ, അതൊരു ഭയങ്കര രസമുണ്ട് കേട്ടോ.
ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ അടുത്ത പുറകിലും ഒരു ചിത്രമുണ്ട്, പക്ഷെ അത് അറേഞ്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അങ്ങനെ ചെയ്
ഓ ഇത് ഇത് ഇതൊക്കെ എങ്ങനെയാണ് ഇത്രയും നമ്മൾ ഈ ക്ഷമ, അതായത് നമുക്ക്
നല്ല ക്ഷമ വേണം, പക്ഷെ ജീവിതത്തിൽ ക്ഷമ കുറവാണ്. ഇതിന് മാത്രമേ ഞാൻ ക്ഷമ കാണിച്ചുള്ളൂ.
ഏ ജീവിതത്തിൽ ക്ഷമയൊക്കെ ഉള്ളത്.
ഭയങ്കര അല്ല, ഇതിൽ വന്നിട്ട് എല്ലാവരും പറയും ഭയങ്കര ക്ഷമയാണ് ഭയങ്കര, പക്ഷെ ഈ വരയിൽ മാത്രമേ ഞാൻ ക്ഷമ കാണിച്ചിട്ടുള്ളൂ.
അപ്പൊ ഈ ഇതാണോ ബ്രഷ് മീഡിയം ഉപയോഗിക്കുന്നത്?
ആ ഇതാണ് യൂസ് ചെയ്യുക. ഇത് ഏറ്റവും കൂടുതൽ സ്മോ ഇങ്ങനെ നാരോ ആക്കി എടുക്കും, അങ്ങനെ എടുത്തിട്ടാണ് ചെയ്യുക.
ആ ആ ഈ ഏറ്റവും നാരോയില ഇത് ഇതിലാക്കി ചെയ്യും അല്ലേ?
ആ അതെ അതെ, ഇതന്നെ.
ഓ ഈ ഇതുണ്ടോ, ഇത് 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 കാണത്തില്ല നിങ്ങൾക്ക്.
ഇത്രയും
എനിക്ക് എന്നെ ഇങ്ങനെ ഇതേ ഇത് കണ്ടാലേ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ.
ലെൻസ് വെച്ചിട്ട്
ഈ ഇതിൽ വെച്ചിട്ടാണ് ഇതിൽ, അതായത് ഏറ്റവും അതിനെ ഒറ്റയ്ക്ക്. അപ്പൊ ഇതിൽ ബ്രഷിൽ മഷി പടർന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കിട്ടുമോ?
ആ കുറച്ച് പണിയാ, നല്ല പണിയാ. എന്താ വെച്ചാൽ നമുക്ക് അതിനായിട്ട് ഇരിക്കണം, ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കിട്ടത്തുള്ളൂ.